രണ്ട് ബോംബുകളാണ് അക്രമികൾ എറിഞ്ഞത്. നാലഞ്ച് പേർ അക്രമി സംഘത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് അറിയാനാവുന്നത്. ഒന്ന് ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. CPMന്റെ ജില്ലാ സെക്രട്ടറി പി മോഹനൻ ഓഫീസിൽ നിന്ന് പുറത്തു പോകാൻ എത്തുന്നതിന് ഇടയിലാണ് ബോംബേറുണ്ടായത്. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, എന്താ മാഷുണ്ടായത്?
ഞാനൊരു പരിപാടി കഴിഞ്ഞ് വളരെ വൈകിയാണ്, ഏതാണ്ട് ഒരു മണി സമയത്താണ് ആപ്പീസിൽ വാഹനത്തിൽ വന്നിറങ്ങിയത്. ഇറങ്ങി ആപ്പീസിലേക്ക് കയറുമ്പോൾ തന്നെ പിറകിൽ എറിയാണ്. ഇരുട്ടിലൂടെ വന്ന് ഊടുവഴിയിലൂടെ വന്ന് ആപ്പീസിൽ ആക്രമിക്കുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്.
പോലീസിന് കിട്ടിയ ബോംബുകളിലൊന്നൊരു സ്റ്റീൽ ബോംബായിരുന്നു.
പോലീസ് സ്റ്റീൽ ബോംബാണെന്നാണ് പറഞ്ഞത്. പോലീസ് അത് അന്വേഷിച്ച് തെരച്ചിൽ നടത്തി. പോലീസ് പൊട്ടാതെ അവശേഷിച്ച ബോംബ് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഇവിടെ ഉഗ്രസ്ഫോടനത്തിലാണ് എല്ലാവരും ഭയപ്പെട്ട് എന്താണ് സംഭവിച്ചതെന്നുള്ളത് അറിയാതെ, കാരണം ഇത് പ്രതീക്ഷിക്കുന്നില്ലല്ലോ, ആപ്പീസിന് നേരെ ഇങ്ങനൊരു ആക്രമണം ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. ഇത് വലിയ ഗൂഢാലോചനയാണ്, എല്ലാവരെയും അപകടപ്പെടുത്തുക എന്നുള്ള വലിയ ഒരു ഗൂഢാലോചനയാണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്ന് തന്നെയാണ് ഞങ്ങൾ കണക്കാക്കുന്നത്.
ഈ സാഹചര്യത്തിലാണ് നാളെ ഹർത്താൽ ആഹ്വാനം ചെയ്തിട്ടുള്ളത്. എപ്പോൾ 24 മണിക്കൂറാണോ 12 മണിക്കൂറാണോ?
രാവിലെ 6 മുതൽ വൈകിട്ട് 6 മണി വരെ 12 മണിക്കൂർ സമാധാനപരമായ നിലയിൽ പ്രതിഷേധം രേഖപ്പെടുത്തുക. ഈ അക്രമത്തോടുള്ള ജനങ്ങളുടെ പ്രതിഷേധം സമാധാനപരമായ നിലയിൽ ഹർത്താൽ ആചരിച്ചുകൊണ്ട് പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉദ്ദേശിക്കുന്നത്.
ജില്ലയിൽ പലയിടത്തും മുമ്പും സംഘർഷം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നഗരത്തിൽ തന്നെ ഒരു പാർട്ടി ആസ്ഥാനത്തിന് നേരെ ആക്രമണം ഉണ്ടാവുക എന്നത് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്.
ഇത് പാർട്ടിയുടെ ഈ ജില്ലയിലെ ഏറ്റവും സംഘടിതമായ വിപുലമായ ജനസ്വാധീനമുള്ള വലിയ പാർട്ടിയുടെ ജില്ലാ ആസ്ഥാനത്തിന് നേരെയാണ് ആക്രമണം നടന്നിരിക്കുന്നത്. അത് പാർട്ടി വലുതായാലും ചെറുതായാലും പാർട്ടി ആസ്ഥാനങ്ങൾ, ആഫീസുകൾ അതിൻ്റെതായ മഹത്വം ഉള്ളത് തന്നെയാണ്. അത് ആഫീസിന് നേരെയുള്ള ആക്രമണം വലിയ ഗൂഢാലോചനയാണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്ന് വ്യക്തമാക്കുന്നതാണ്.
തീർത്തും അപലപനീയമായ വിധത്തിലാണ് പാതിരാത്രി പിന്നിട്ടൊരു ഘട്ടത്തിൽ CPMന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിന് നേരെ കോഴിക്കോട്ട് ആക്രമണമുണ്ടായിട്ടുള്ളത്. മുൻപ് ഒരിക്കലും ഇല്ലാത്ത വിധത്തിൽ ഹിംസാത്മകമായ ഒരു രാഷ്ട്രീയത്തിന് കോഴിക്കോട്ട് നഗരത്തെ കൂടി വേദിയാക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചേരുന്നത്. കോഴിക്കോട്ട് നിന്ന് മനോജ് പയ്യന്നൂരിനൊപ്പം കെ മധു, Mathrubhumi news.